വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് എം. അരവിന്ദാക്ഷൻ നായർ.
ആഡംബര ജീവിതത്തിൽ ആനന്ദം കണ്ടെത്തുന്ന ആധുനിക മനുഷ്യൻ സ്വന്തം ശരീരത്തിൻ്റെ നിലനിൽപ്പിനെക്കുറിച്ച് ഒട്ടും ബോധവാനല്ല. ശരീര നന്മയ്ക്ക് അത്യന്താപേക്ഷിതമായ ധാരാളം ആചാരങ്ങൾ നമ്മുടെ പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ളതിൽ ചിലതെങ്കിലും സ്വജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ മലയാളികളുടെ ഭക്ഷണത്തിന് മുൻപും ഭക്ഷണത്തിന് ശേഷവുമുള്ള മരുന്ന് സേവയും അതോടൊപ്പം കുടുംബ ബഡ്ജറ്റിൽ ഭക്ഷണത്തിന് ചിലവാക്കുന്നതിനേക്കാൾ കൂടുതൽ രൂപ മരുന്നിന് ചിലവാക്കുന്നതുമായ ഇന്നത്തെ അവസ്ഥ ഒഴിവാക്കാമായിരുന്നു. വ്യക്തിജീവിതത്തിൽ പാലിക്കേണ്ട കൃത്യനിഷ്ഠകളെക്കുറിച്ചുള്ള അറിവില്ലായ്മയും അതിനൊരു കാരണമാവാം. പഴയ തലമുറ പറഞ്ഞും കാണിച്ചും തന്നിരുന്ന നന്മയുടെ കണികകൾ ഓരോന്നും ഇന്ന് അവഗണിക്കുകയാണ് മനുഷ്യൻ. പഴംപുരാണത്തിൻ്റെ ചുരുളുകൾ നിവർത്തുമ്പോൾ കാണുന്നത് പലതും അപ്രായോഗികമാണെന്ന് പ്രത്യക്ഷത്തിൽ തോന്നാമെങ്കിലും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളവയാണ്. ഉറങ്ങുവാൻ കിടക്കുന്നത് തെക്കുവടക്ക് ദിശയിലാണ് ഉത്തമം ആയി കണക്കാക്കുന്നത്. ഉറക്കമുണർന്നെഴുന്നേൽക്കുന്ന വേളയിൽ കട്ടിലിൽ തന്നെ അഞ്ച് മിനിറ്റ് നേരം കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കണമെന്നും പറയുന്നു. കാരണം ഹൊറിസോണ്ടലായി കിടക്കുന്ന ഒരാൾ പെട്ടെന്ന് എഴുന്നേറ്റ് വെർട്ടിക്കലായി നിൽക്കുമ്പോൾ തലച്ചോറിൻ്റെ ആക്ടിവിറ്റി കൂടുന്നു. ഹൃദയത്തിൽ നിന്നുള്ള രക്തപ്രവാഹത്തിൽ ഉണ്ടാകുന്ന മർദ്ദത്തള്ളലിൽ അതുവരെ ശരീരം അനുഭവിച്ച സ്വാഭാവിക അവസ്ഥയിൽ നിന്നും പെട്ടെന്ന് വ്യത്യാസം വരുന്നത് ശരീരം ഉൾക്കൊള്ളാൻ സമയമെടുക്കും. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. എഴുന്നേറ്റാലുടനെ നടക്കുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥത അനുഭവിച്ചറിയാത്തവരായി ആരും ഉണ്ടാവില്ല. ഉയർന്നെഴുന്നേൽക്കുന്നയാളിൽ നിന്നും ബയോസ്റ്റാറ്റിക് എനർജി എർത്ത് ചെയ്തു പോകുന്നതിനും പഴമയുടെ സന്ദേശമുണ്ട്. ഉറക്കമുണർന്ന് എഴുന്നേൽക്കുമ്പോൾ കൈകൾ കൊണ്ട് ആദ്യം ഭൂമിയെ തൊട്ട് വന്ദിക്കണമെന്ന് പറയുന്നു. ബയോസ്റ്റാറ്റിക് എനർജി കാലിലൂടെ എർത്ത് ചെയ്തു പോകുന്നതിനേക്കാൾ ഉത്തമം കൈയിലൂടെ എർത്ത് ചെയ്തു പോകുന്നതാണ് എന്ന് ശാസ്ത്രമതം. കാലിനുണ്ടാകുന്ന വാതരോഗ സാധ്യത കുറയുന്നതായും പറയപ്പെടുന്നു. സൂര്യൻ്റെ ഉദയത്തിന് മുമ്പ് തന്നെ ഉണർന്നെഴുന്നേൽക്കുന്നയാൾ ശരീരശുദ്ധിക്ക് വേണ്ടി പല്ല് തേച്ച് നാവ് ശുദ്ധീകരിച്ച് കുളിച്ചതിന് ശേഷം മനഃശുദ്ധിയോടുകൂടി മുറിക്കുള്ളിൽ നടക്കുന്നതാണ് ഉത്തമം. രാവിലെ ആറു മണിക്കും എട്ട് മണിക്കുമിടയിൽ രണ്ട് മുതൽ നാല് ഗ്ലാസ് വരെ ശുദ്ധജലം കുടിക്കുകയും ചെയ്യുന്നത് ജലപാനവ്രതം എന്നറിയപ്പെടുന്നു. അത് ആമാശയും കുടലുകളും ശുദ്ധി ചെയ്യുന്നതിനും ഉപകരിക്കുന്നു. ആഹാരത്തിന് മുൻപിൽ അല്പനേരം മൗനമായിരുന്ന് പ്രാർത്ഥിക്കുക. ആഹാരം കാണുമ്പോൾ വായിൽ ഉമിനീര് കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് കഴിക്കുന്ന ആഹാരത്തെ വേഗം ദഹിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ കുടൽ ശുദ്ധി വരുത്തുന്നതിനായി ഏകാദശി വ്രതം പോലുള്ള ആചാരങ്ങളും അനുഷ്ഠിക്കേണ്ടതാണ്. ശരീരത്തിൽ ഇരുമ്പിൻ്റെ അംശം കുറയുന്നതിനാലാണ് ഇന്ന് വാതരോഗങ്ങളും അനീമിയ പോലുള്ള അസുഖങ്ങളും സ്ത്രീകളിൽ അമ്പത് ശതമാനത്തിലധികം പേർക്കും കാണുന്നതായി പറയപ്പെടുന്നത്. പഴയകാലത്ത് ഇരുമ്പ് ചീനച്ചട്ടികളിൽ ആഹാരം പാകം ചെയ്യുന്ന ഒരു രീതിയുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ രണ്ട് ശതമാനം സ്ത്രീകൾക്ക് മാത്രമേ വാതസംബന്ധമായ അസുഖങ്ങളുണ്ടായിരുന്നുള്ളൂ.
ഇന്നത്തെ തലമുറയുടെ അജ്ഞത മൂലം ഇത്തരം പാത്രങ്ങൾ അടുക്കളയിൽ നിന്നും പുറത്താക്കപ്പെട്ടു. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇരുമ്പ് ചീനച്ചട്ടിയിൽ മെഴുക്കുപുരട്ടിയോ ഉപ്പേരിയോ ഉണ്ടാക്കി കഴിക്കുന്നത് വലിയ ചെലവുള്ള കാര്യമല്ല. ശരിയായ ജീവിതചര്യ പുലർത്തിയിരുന്ന എൺപത് വയസ്സ് കഴിഞ്ഞ മാതാപിതാക്കളെ ശ്രദ്ധിച്ചാൽ അവരിൽ കാര്യമായ അസുഖങ്ങളില്ലാത്തത് ശാരീരിക വ്യായാമവും ശുദ്ധമായ ഭക്ഷണ രീതികളും ഉണ്ടായിരുന്നതുകൊണ്ടാണ്. സൂപ്പർസോണിക് വേഗതയിൽ പാഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിത രീതികൾ ഇന്ന് മനുഷ്യനെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നുണ്ട്. ശാരീരികമായ അധ്വാനമില്ലാതെ ആഹരിക്കുക മാത്രമായാൽ ആശുപത്രികളിലെ നിത്യസന്ദർശകരാകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു കാലത്ത് ശരീരത്തിന് ആരോഗ്യം പ്രദാനം ചെയ്തിരുന്ന അടുക്കളയിലെ ഉപകരണങ്ങളായ ആട്ടുകല്ല്, അമ്മിക്കല്ല്, ഉരല്, ഉലക്ക തുടങ്ങി പുതുതലമുറയ്ക്ക് പുരാവസ്തുക്കളായി മാറി. സ്വിച്ചിട്ടാൽ അരച്ചും പൊടിച്ചും മിനിറ്റുകൾക്കുള്ളിൽ ലഭിക്കുന്നതിനാൽ സമയം ലാഭിക്കുന്നുണ്ടെങ്കിലും അത് ശാരീരിക വ്യായാമത്തിന് പ്രയോജനപ്രദമായി വിനിയോഗിക്കുന്നതിൽ പരാജയപ്പെടുകയാണ് ആധുനിക സംസ്കാരം. നാലുകെട്ടും നടുമുറ്റവും കോലെറയങ്ങളും വിശാലമായ മണ്ണുകൊണ്ടുള്ള മുറ്റവും ഇന്ന് അന്യമായിരിക്കുന്നു. അവയുടെ സ്ഥാനങ്ങൾ കോൺക്രീറ്റ് തറയും ഇഷ്ടികകളും കൊണ്ട് മറയ്ക്കപ്പെട്ടു. ഫലമോ, മുറ്റമടിക്കുക എന്ന ജോലി ഒഴിവായി. ആർഷഭാരത സംസ്കാരം കാത്തുസൂക്ഷിച്ച് തലമുറ തലമുറ കൈമാറി നട്ടു നനച്ച് വളർത്തി വലുതാക്കിയ നമ്മുടെ പൂർവീക ഋഷിതുല്യരായ ആചാര്യന്മാരുടെ വചനങ്ങളും അനുഭവ സാക്ഷ്യങ്ങളും താളിയോലകളിലും ചെമ്പ് തകിടുകളിലും പിൻതലമുറയ്ക്കായി കരുതി വെച്ചപ്പോൾ അതിൻ്റെ അന്തസത്ത മുഴുവൻ പഠിച്ച് മനഃപ്പാഠമാക്കി പ്രവർത്തിച്ച് വളർച്ച നേടിയത് അത് കടത്തിക്കൊണ്ടുപോയവരാണെന്ന നഗ്നസത്യം ഭാരതീയരായി നാം വിസ്മരിച്ചുകൂടാ.
എം. അരവിന്ദാക്ഷൻ നായർ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.